തിരൂർ മുത്തൂരിലെ നഗരാരോഗ്യ കേന്ദ്രം തുറക്കാത്തതിനെതിരെ നഗരസഭാ കാര്യാലയത്തിന് മുൻപിൽ അനിശ്ചിതകാല നിരാഹാര സമരം നടത്തി CPM. ഉദ്ഘാടന തീയതി പ്രഖ്യാപിക്കാതിരുന്നതോടെയാണ് സമരത്തിലേക്ക് നീങ്ങിയത്. വെള്ളിയാഴ്ച കൗൺസിൽ യോഗ ഹാളിൽ നഗരസഭാ സെക്രട്ടറിയെ ഉപരോധിച്ചതിനെ തുടർന്ന് നഗരസഭാ അധ്യക്ഷയുടെ നേതൃത്വത്തിൽ ചർച്ച നടത്തിയിരുന്നു. എന്നാൽ ഈ ചർച്ചയിൽ ഉദ്ഘാടന തീയതി പ്രഖ്യാപിക്കാതിരുന്നതോടെയാണ് CPM സമരത്തിലേക്ക് നീങ്ങിയത്. നവംബർ 4-ന് ചേരുന്ന കൗൺസിൽ യോഗത്തിൽ ആശുപത്രി വിഷയം ചർച്ചയ്ക്കെടുക്കാമെന്നും ഉദ്ഘാടനം അതിനുശേഷം നടത്താമെന്നും ഭരണപക്ഷം നിലപാടെടുത്തതോടെയാണ് സമരപ്രഖ്യാപനം ഉണ്ടായത്. രാത്രി നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ് ഗിരീഷ്, കൗൺസിലർമാരായ സീനത്ത് റഹ്മാൻ, സരോജാദേവി എന്നിവരാണ് നിരാഹാര സമരം നടത്തിയത്. ഉച്ചയ്ക്ക് നടന്ന കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷം വിഷയം ഉന്നയിച്ചതിനെ തുടർന്ന് ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ വാക്കേറ്റവും കയ്യാങ്കളിയും നടന്നിരുന്നു.
ഇബ്രാഹിം ഉണ്ടാക്കിയപ്പോ അവിടെ US ഇല്ല. ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ രണ്ട് മൂന്ന് ഉണ്ടാക്കിയപ്പോ അവിടെ US ഇല്ല. മുത്തൂര് മാത്രം US ആണെങ്കിൽ മുത്തൂരിന്റെ രാഷ്ട്രീയ പ്രശ്നം, മുത്തൂരിന്റെ രാഷ്ട്രീയ പ്രശ്നം.
ഇതിന്റെ തുടർച്ചയായി പ്രതിപക്ഷ കൗൺസിലർമാർ നഗരസഭാ സെക്രട്ടറിയെ ഉപരോധിക്കുകയും ചെയ്തു. 4-ാം തീയതി ചേരുന്ന കൗൺസിൽ യോഗത്തിൽ ആശുപത്രി വിഷയം ചർച്ച ചെയ്യുന്നതിനൊപ്പം അന്ന് വൈകിട്ട് ഉദ്ഘാടനം നടത്താനും നടപടി വേണമെന്നായിരുന്നു CPMന്റെ ആവശ്യം. എന്നാൽ കൗൺസിൽ തീരുമാനത്തിന് ശേഷം ബാക്കിയെന്നായിരുന്നു നഗരസഭാ അധ്യക്ഷ AP Naseema അടക്കമുള്ളവരുടെ നിലപാട്. ഇതോടെയാണ് സമരം ആരംഭിച്ചത്.
ആ സമരത്തിൽ ഇതേ ചെയർപേഴ്സണും സെക്രട്ടറിയും ജനുവരി മാസത്തിൽ ഒപ്പിട്ട് തന്നു. അതിനുശേഷം വന്ന ഓഡിറ്റ് റിപ്പോർട്ട്, ആ ഓഡിറ്റ് റിപ്പോർട്ടിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ഈ ഹെൽത്ത് സെന്ററിന് വേണ്ടിയിട്ടുള്ള പണം ഉപയോഗിക്കാതെ 14.5 ലക്ഷം രൂപ നഷ്ടപ്പെടുത്തി. ക്യാൻസർ രോഗിയുടെയും പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കേണ്ട ലക്ഷക്കണക്കിന് രൂപ ഈ മുനിസിപ്പാലിറ്റി നശിപ്പിച്ച് നാമാവശേഷമാക്കി കളഞ്ഞു. 239 പേജുള്ള നഗരസഭയ്ക്കെതിരായിട്ടുള്ള കുറ്റപത്രമാണ്. ആ കുറ്റപത്രത്തിനെതിരെ ഇവരെന്ത് ചെയ്തു? എന്ത് ചെയ്തു? അതിന് മറുപടി കൊടുത്തോ? എന്താ മറുപടി കൊടുത്ത്? ലീഗിന്റെ പ്രസിഡന്റിന് അനധികൃതമായി പിന്നെ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. ആ ഓഡിറ്റ് റിപ്പോർട്ടിനകത്തുള്ള കാര്യമല്ലേ? ഞങ്ങൾ പാർട്ടി ഓഫീസിൽ നിന്ന് അച്ചടിച്ച് ഇറക്കിയ പുസ്തകത്തിനകത്ത് പറഞ്ഞ കാര്യമല്ല. ഓഡിറ്റ് റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ അത് ഭരണഘടനാപരമായി ഒരു പിന്നെ സ്ഥാപനത്തിനകത്ത് കൃത്യമായി വർഷാവർഷം നടക്കുന്ന ഒരു പ്രക്രിയയാണ്. എന്തെല്ലാം കാര്യങ്ങളാണ് അതിനകത്ത് പറഞ്ഞിട്ടുള്ളത്? വെറുതെ ഞങ്ങൾ പറയണാണോ? നമ്മളെല്ലാവരുടെയും മൊബൈലിനകത്ത് അടിച്ചു നോക്കിയാൽ എപ്പോ കിട്ടും ആ മൊബൈൽ? നിങ്ങളെല്ലാവർക്കും ആ ലിങ്കില്ലേ നിങ്ങളെ കയ്യിൽ?
News bureau, Tirur.